ഓൾ കേരള ബാങ്ക് റിട്ടയറീസ് ഫോറം കൊല്ലം ജില്ലാ സമ്മേളനം നടത്തി. കൊല്ലത്ത് നടന്ന സമ്മേളനം കെഎസ്എഫ്ഇ ചെയർമാൻ കെ.വരദരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ബാങ്ക് റിട്ടയറീസ് ഫോറം കൊല്ലം ജില്ലാ സമ്മേളനം കൊല്ലം സിഐടിയു ഹാളിൽ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ആർ ശശികുമാർ റിപ്പോർട്ടും ട്രഷറർ എം ബാലഗോപാൽ കണക്കും അവതരിപ്പിച്ചു. കെഎസ്എഫ്ഇ ചെയർമാൻ കെ.വരദരാജൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആളുകളെ സ്ഥാപനത്തിൽ കൊണ്ടു നിറയ്ക്കണമെന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഇപ്പൊ ഞാൻ തന്നെ നോക്കുമ്പോൾ, ഞാൻ കെഎസ്എഫ്ഇയിൽ ചെല്ലുമ്പോൾ ഏതാണ്ട് 15,000-ത്തോളം ആളുകൾ അവിടെ കോൺട്രാക്ട് താൽക്കാലികം ഒരു രേഖയില്ലാതെ ജോലി ചെയ്യുന്നത്. രേഖയൊന്നുമില്ല. അവരിങ്ങനെ വരുന്നു, ജോലി ചെയ്യുന്നു, വൗച്ചർ കൊടുക്കുന്നു, വൗച്ചർ മുഖാന്തരം പ്രതിഫലം കൊടുക്കുകയൊക്കെ ചെയ്യുക. എന്നുവെച്ചാൽ ഒരു തരത്തിലുള്ള നിയമവ്യവസ്ഥകളൊന്നുമില്ല. അവരെയൊക്കെ ഒഴിവാക്കി. കഴിഞ്ഞ 4 വർഷക്കാലത്തിനുള്ളിൽ 4800 ആളുകളെയാണ് കെഎസ്എഫ്ഇ പിഎസ്സി മുഖാന്തരം ഇപ്പോൾ നിയമിച്ചത്. അവരെ ഒഴിവാക്കിയിട്ട് പകരം പിഎസ്സി ഹാൻഡിനെ നിയമിച്ചു. ആകെ 900-300 ജീവനക്കാരുള്ളതിൽ പകുതി ആളുകൾ ഞാൻ ചെയർമാനായി വന്നതിന് ശേഷമുള്ള കാലയളവിൽ നിയമിച്ചതാണ്. ഒറ്റ വേക്കൻസി ഇല്ലാതെ നിയമനം നടന്നു. അപ്പൊ തന്നെ റാങ്ക് ലിസ്റ്റ് ഉണ്ട്. ഒമ്പത് ബോർഡുകളിലേക്കും കോർപ്പറേഷനുകളിലേക്കുള്ള ഒന്നിച്ചുള്ള റാങ്ക് ലിസ്റ്റാണ്. ആർക്കും മറ്റൊരു ബോർഡിൽ കോർപ്പറേഷനിൽ ജോലി വേണ്ട. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടെ കിട്ടുന്ന സേവന വേതന വ്യവസ്ഥകളുടെ നാലോ അഞ്ചോ ഇരട്ടി കെഎസ്എഫ്ഇ ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് ആളുകൾ കെഎസ്എഫ്ഇ ഓപ്റ്റ് ചെയ്യുന്നത്. നിയമനം നടന്നുകൊണ്ട് ഇപ്പോൾ ബാക്കിയുള്ളിടത്തെല്ലാം ഉണ്ട്. ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് മാത്രമാണ്, കേരളത്തിൽ മാത്രമാണ് അങ്ങനെ കോൺട്രാക്ട് നിയമനങ്ങളെ പ്രോത്സാഹിപ്പിക്കാത്തത്. പക്ഷേ സംസ്ഥാനത്തും പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ആ പ്രവണത ശക്തിപ്പെട്ടു വരികയാണ്.
ജില്ലാ പ്രസിഡന്റ് ഡി ജോൺ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, പെൻഷൻ സംവിധാനം ബാങ്കുകളിൽ വന്നതിന് ശേഷം ഈ പെൻഷൻ സംവിധാനം കാലാകാലങ്ങളിൽ പരിഷ്കരിക്കേണ്ടതാണ് എന്ന രീതിയിലൊരു ആവശ്യം ഏതെങ്കിലും സംഘടന എകെബിആർഎഫിന് മുമ്പ് ഉന്നയിച്ചതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഈ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സങ്കുചിതമായ എന്ന് നമ്മൾ പറയുമില്ല, അതെന്തോ ആയിക്കോട്ടെ, അവർക്ക് അവരുടേതായ അജണ്ടകൾ ഉണ്ടായിരുന്നു. ആ അജണ്ടയിൽപ്പെട്ട ഒരു വിഷയമായിരുന്നില്ല ഈ പെൻഷൻ പരിഷ്കരണം എന്ന് പറയുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ പെൻഷൻ പരിഷ്കരണം അടക്കമുള്ള മെഡിക്കൽ സംവിധാനത്തിലെ, മെഡിക്കൽ ഇൻഷുറൻസ് സംവിധാനത്തിലെ അപാകതകളടക്കമുള്ള, കമ്മ്യൂട്ടേഷൻ പദ്ധതിയിലെ അപാകതകളടക്കമുള്ള, ആശ്രിത നിയമനത്തിൽ വരുന്ന സാങ്കേതികമായ പ്രശ്നങ്ങളടക്കമുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി പഠിക്കുകയും അത് സംബന്ധിച്ച് കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും ആ നിലപാടുകൾക്കനുസരിച്ച് പ്രവർത്തന പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ആൾ കേരള ബാങ്ക് റിട്ടയറീസ് ഫോറം ഈ മേഖലയിൽ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
എകെബിആർഎഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ സുമേഷ് മുഖ്യപ്രഭാഷണം നടത്തി. സി.പി. രാധാകൃഷ്ണൻ, കെ.ബി. ശിവാനന്ദൻ, കെ പ്രവീൺകുമാർ എന്നിവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു. News bureau, Kollam.